തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. മത്സരിച്ച പതിനഞ്ച് സീറ്റുകളിലും മിന്നും വിജയമാണ് നേടിയത്. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും എൽ ഡി എഫ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പോൾ ചെയ്ത വോട്ടിന്റെ എൺപത്തിയെട്ട് ശതമാനവും എൽ ഡി എഫ് മുന്നണിക്ക് ലഭിച്ചു.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മിന്നും വിജയമാണ് നേടുവാൻ കഴിഞ്ഞത്. പോൾ ചെയ്ത വോട്ടിൽ എൺപത്തിയെട്ട് ശതമാനവും നേടിയാണ് സഹകരണ സംരക്ഷണ മുന്നണി വിജയിച്ചത്. ആകെ പതിനയ്യായിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് വോട്ടവകാശം വിനിയോഗിച്ചത്. യു ഡി എഫ് മുന്നണിയിൽ നിന്നും പത്ത് പേർ മാത്രമാണ് മത്സരിച്ചത്. എൽ ഡി എഫിലെ ജി വിജയൻ എതിരില്ലാതെയും വിജയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പ്രവർത്തനം ആരംഭിച്ച ബാങ്കിൽ ഇരുപത്തിയെട്ട് വർഷങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അധികാരത്തിലുള്ളത്. രണ്ടായിരത്തി ഒൻപതിലാണ് മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇടതുമുന്നണി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്നാണ് ആകെയുള്ള പതിനഞ്ച് സീറ്റിൽ പത്തെണ്ണത്തിൽ മാത്രം യു ഡി എഫ് മത്സരരംഗത്ത് വന്നത്. യു ഡി എഫിന്റെ അഞ്ചു പേരുടെ നോമിനേഷൻ വരണാധികാരി തള്ളുകയായിരുന്നു.
തങ്കമണി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായത്. ഈ ബാങ്കിനെ തകർത്ത യു ഡി എഫിന്റെ ചരിത്രം അറിയാവുന്ന ഇവിടുത്തെ ജനങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇവിടെ തങ്കമണി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ എൽ ഡി എഫിനെ വിജയിപ്പിച്ചിട്ടുള്ളത്.
Ajesh Vathath, V K Janardhanan, P C John, Joy Joseph, C M Thankachan, K S Mohanan, Scaria Varghese, Sukumaran Nair, Saiby Thomas, Bindu Chandran, Bindu Thankachan, advocate Jibin Antony, Josiyamol Jose, P N Biju, G Vijayan എന്നിവരാണ് ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും വിജയിച്ചത്. Biju Vaishan Parambil, Idukki vision news, Idukki.